നമസ്കാരം. നവീൻ ബാബു കേസിൽ PP ദിവ്യക്കെതിരെ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി പുറത്ത്. കേസിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ മുൻ ADM Naveen Babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും കൃത്യമായ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് ADMനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നും തെളിയിക്കുന്നതാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീത IASന്റെ റിപ്പോർട്ട്. നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് പിന്നാലെ അദ്ദേഹം കൈക്കൂലി വാങ്ങി എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതിനായി നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നായിരുന്നു ആരോപണം. എന്നാൽ ഇതിന് തെളിവില്ല എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ 536 പേജുകളുള്ള അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് PP ദിവ്യ നൽകിയ മൊഴിയും പുറത്തു വന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുഃഖമുണ്ട് എന്ന് ദിവ്യ മൊഴി നൽകി. നവീൻ ബാബുവിനെ പ്രസംഗത്തിന് ശേഷം നിരവധി പേർ ബന്ധപ്പെട്ടു എന്നും മൊഴിയിൽ പറയുന്നുണ്ട്. നേരിട്ടും ഫോണിലും നവീനെ പലരും ബന്ധപ്പെട്ടു. പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് കളക്ടർ ചോദിച്ചു. പങ്കെടുക്കാമെന്ന് സമ്മതിച്ചുവെന്നും PP ദിവ്യ മൊഴി നൽകി. യോഗത്തിനെത്തിയത് കളക്ടർ ക്ഷണിച്ചിട്ടെന്നും PP ദിവ്യ വ്യക്തമാക്കിയിരുന്നു. തന്റെ പ്രസംഗം സതുദ്ദേശത്തോടു കൂടിയായിരുന്നുവെന്നും ദുഷ്ടലാക്കുണ്ടായിരുന്നില്ല എന്നും ദിവ്യ പറഞ്ഞു. അഴിമതിരഹിത സർക്കാരിന് വേണ്ടിയായിരുന്നു പ്രസംഗം. മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്താൻ വേണ്ടിയായിരുന്നു പ്രസംഗമെന്നും ദിവ്യ മൊഴി നൽകി. തന്റെ പ്രസ്താവന പിന്നീട് ADM തിരുത്തിയില്ല എന്നതും ദിവ്യയുടെ മൊഴിയിലുണ്ട്. ഫയലുകൾ നീട്ടിക്കൊണ്ടു പോകരുത് എന്ന നിലപാടാണ് തനിക്കുള്ളത്. തന്റെ സംഘടനാ പാടവവും മൊഴിയിൽ ദിവ്യ വിശദീകരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്താക്കിയെന്നും മൊഴിയിൽ. ഫയലിൽ ഒരു ജീവിതമുണ്ട് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗവും മൊഴിയിലുണ്ട്. എന്നാൽ ദിവ്യയുടെ വാക്കുകൾ അത്രയും പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട്. PP ദിവ്യ യാത്രയയപ്പ് ചടങ്ങിനെത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ദിവ്യയുടെ ആവശ്യപ്രകാരമാണ് പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് എന്ന പ്രാദേശിക ചാനൽ പ്രതിനിധിയുടെ മൊഴിയും ദിവ്യയ്ക്ക് കുരുക്കായി. കൃത്യമായ ആസൂത്രണത്തോടു കൂടി ചടങ്ങിൽ പങ്കെടുത്ത ദിവ്യ താൻ മറ്റൊരിടത്തേക്ക് പോകും വഴി വിവരമറിഞ്ഞ് എത്തിയതാണ് എന്നായിരുന്നു പച്ചക്കള്ളം വിളമ്പിയത്. ഒക്ടോബർ 11-നായിരുന്നു നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് നടത്താൻ ആദ്യം നിശ്ചയിച്ചത്. എന്നാൽ അന്ന് അവധി പ്രഖ്യാപിച്ചതിനാൽ 14-നേക്ക് ആ യാത്രയയപ്പ് ചടങ്ങ് മാറ്റി. അന്ന് പലതവണ PP ദിവ്യ കളക്ടറെ ഫോണിൽ ബന്ധപ്പെട്ടു. രാത്രിയിലെ ഫോൺ സംഭാഷണത്തിൽ കളക്ടറുടെ ഓഫീസ് സ്റ്റാഫിനെതിരെ സുപ്രധാന വിവരം പങ്കുവെക്കാനുണ്ട് എന്ന് ദിവ്യ പറഞ്ഞതായി കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ മൊഴി നൽകി. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ താൻ വിലക്കിയിരുന്നുവെന്നും എന്നാൽ ദിവ്യ ചടങ്ങിലെത്തുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറോ മറ്റു ഉദ്യോഗസ്ഥരോ ക്ഷണിക്കാതെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന PP ദിവ്യ ADMന്റെ യാത്രയയപ്പ് യോഗത്തിലേക്ക് എത്തിയത്. യോഗത്തിലേക്ക് ദിവ്യയെ വിളിച്ചിരുന്നില്ല എന്ന് കളക്ടറും അസോസിയേഷൻ സെക്രട്ടറിയും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറെ അറിയിച്ചു. മാത്രമല്ല, യോഗം തുടങ്ങും മുൻപ് ദിവ്യയുടെ സഹായി കളക്ടറുടെ ഓഫീസിൽ പലതവണ വിളിച്ച് യോഗം ആരംഭിച്ചോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. യാത്രയയപ്പ് തുടങ്ങുന്നതിന് അല്പം മുൻപ് PP ദിവ്യ കളക്ടറെ ഫോണിൽ വിളിച്ച് കളക്ടറേറ്റിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞു.
വേണ്ട എന്നാവശ്യപ്പെട്ടതായാണ് കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി. പിന്നീടാണ് യോഗത്തിനെത്തുന്നതും ഈ വഴി പോകുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പി പി ദിവ്യ വിവാദ പ്രസംഗം നടത്തുന്നത്. തികച്ചും ആസൂത്രിതമായിരുന്നു പി പി ദിവ്യയുടെ ക്ഷണിക്കപ്പെടാതെയുള്ള ഈ വരവും വാക്കുകളും എന്നാണ് റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത്. പരിപാടി ചിത്രീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതും വീഡിയോ കൈപ്പറ്റിയതും ദിവ്യ തന്നെയാണ് എന്ന് പറയുന്ന കണ്ണൂർ വിഷൻ പ്രതിനിധികളുടെ മൊഴിയും റിപ്പോർട്ടിലുണ്ട്.